അല്ലല്ലല്ല, അതല്ലല്ല, അല്ലല്ലല്ല, അത് ശരിയാവില്ല.
ഞങ്ങൾ ഇനി ഇങ്ങോട്ട് ഇറങ്ങൂല സാറേ, വിട്ടേ. നമ്മളിനി ഇറങ്ങൂല സാറേ, വിട്ടേക്ക് സാറേ പ്ലീസ്.
ഇല്ലല്ല, ശരിയാവില്ല. നമ്മളെ
അല്ല, അവള് പിന്നെ വന്നിക്കണല്ലോ. അടുത്ത വീട്ടിലന്ന് കണ്ടാ പെണ്ണന്നല്ലത്.
പറയാ, ഒറ്റ പറ.
ആ പറ പറ. നിങ്ങൾ നിസ്കരിക്കലുണ്ടാ?
ഏ
നിസ്കരിക്കലുണ്ടാ?
ഞാന്
സത്യം പറഞ്ഞാൽ നിങ്ങൾക്ക് ഒരു ഒഴിവാകാം, അല്ലെങ്കിൽ
ഇല്ല, അല്ല, സത്യം പറഞ്ഞോ, നിങ്ങൾക്ക് പോവാ. നിങ്ങൾ ശരിക്ക് നിങ്ങൾ ശരിക്കും എന്താണ്, എന്താ നിങ്ങളെ പരിപാടി പറ,
വേണ്ട സാറേ.
നിങ്ങളുടെ ശരിക്കുള്ള വരുന്നത് അങ്ങോട്ട് പറഞ്ഞു.
അത് പറഞ്ഞാൽ മതി. ഞങ്ങള് ഞങ്ങള് മലയാളികളാണ്, ഞങ്ങൾക്ക് നല്ല ബുദ്ധിയുള്ള ആൾക്കാരാ. നമ്മളതിലല്ല, ഈ പെണ്ണുങ്ങൾ മാത്രമുള്ള വീട്ടിൽ നിങ്ങൾ ഇങ്ങനെ കയറുക, എന്നിട്ട് ഇതാക്കുക ട്ടാ.
നിങ്ങളെ നിങ്ങൾ നാട്ടിൽ പോയി കളിച്ചോളിട്ടോ.
ഇവിടെ നടക്കില്ല, ഇവിടെ നടക്കില്ല, നടക്കൂല, നടക്കൂല.
നിങ്ങൾ നാട്ടിൽ പോയി കളിച്ചോളി. ഇരുന്ന് ഇവിടെ നടക്കൂല. പോലെ പോലെ വണ്ടി വരും, വണ്ടി വരും, വണ്ടി വന്നിട്ട് പോവാ.
നിങ്ങൾ അങ്ങോട്ട് പോലെ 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 അവര് പറ്റേ കാര്യം പറയും. നിങ്ങൾ പറയും,
പറഞ്ഞോ എന്തേ? ഹലോ,
നിങ്ങളുടെ പേര് കറക്റ്റ് പറയും. തമിഴ്നാടാന്ന് മനസ്സിലായി.
നിനക്ക് എത്ര കുട്ടികളുണ്ട്?
അഞ്ച്.
ആ
മൂന്നാമത്തെ ഭർത്താവിന് രണ്ട് കുട്ടികള്.
ആ മൂന്നാമത്തെ.
ആ,
ആ, അവിടെ എത്ര ഭർത്താക്കന്മാരുണ്ട്?
ഒരാള് ചത്തുപോയി, ബാക്കി രണ്ടുപേര് ജീവനോടുണ്ട്.
ആ ഉണ്ട്.
കേക്ക് സാറേ പ്ലീസ്.
ഇല്ലല്ല, ശരിയാവില്ല. നമ്മളെ നമ്മളെ നമ്മളെ
ആരോടും പറയല്ല, നല്ല കുടുംബത്തിലാണ് സാറേ.
വേറെ പുരയില് കയറി ചെല്ലല്ലോ
ആ
ആ
ഗ്രൂപ്പിലിട്ട്.
ഞാന്
അല്ല, നല്ല
ഇപ്പഴ ഇപ്പൊ ഇപ്പൊ തന്നെ അല്ലല്ല, ഇത്
കേരളത്തില് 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 കേരളത്തിലെ
കേരള
ആ
ആളുകൾ നല്ല പൈസ തരും മലപ്പുറം.
കേരളാവിൽ തന്നെയാണ്. നിങ്ങളെ കാര്യക്കട ഞങ്ങള് പല
ആ
അതുകൊണ്ട് വന്നതാ സാറേ,
കണ്ടിട്ടുണ്ട്.
ആ
നോക്കണ്ട.
വിട്ടേക്ക് സാറേ.
സത്യം.
ഏ നമ്മൾ അങ്ങനെ ആക്കാൻ നോക്കണ്ട.
ഈ ഒരു വീഡിയോ എൻ്റെ ഒരു സ്പെഷ്യൽ റിക്വസ്റ്റ് ആട്ടോ. നിങ്ങൾ ഈ ഒരു വീഡിയോ മുഴുവനായിട്ട് കാണണം. ഇത് പഴയതാണോ പുതിയതാണോ എന്നൊന്നും അറിയില്ല. ഇനിയിപ്പോൾ പഴയതാണെങ്കിലും പുതിയതാണെങ്കിലും ഇത് എവർഗ്രീൻ വീഡിയോ ആണ്. അതായത് ഏത് സമയത്തും നമുക്ക് കാണാൻ പറ്റുന്ന വീഡിയോ ആണ്. ഈ പറ്റിക്കലും ഇതേപോലത്തെ സംഭവങ്ങളൊക്കെ പണ്ട് മാത്രമാണോ? ഒരിക്കലല്ലോ, ഇപ്പോഴും ഉണ്ടല്ലോ. അതുകൊണ്ട് ഇത് പഴയതാണോ പുതിയതാണോ എന്നുള്ളത് അവിടെ നിൽക്കട്ടെ. പക്ഷെ ഇതിലുള്ള കണ്ടന്റ്, ഇതിലുള്ള ആ ഒരു വിഷയം, അതാണ് നമ്മൾ സീരിയസ് ആയിട്ട് എടുക്കേണ്ടത്. വീഡിയോ മുഴുവനായിട്ട് കാണുകട്ടോ. കണ്ടാൽ മാത്രം പോരാ, മറ്റുള്ളവരിലേക്ക് എത്തിക്കും വേണം. എനിക്ക് ഈ ഒരു സ്ത്രീ പറയുന്നതിൽ ചില പൊരുത്തക്കേടുകൾ, ചില യോജിക്കാൻ പറ്റാത്ത ചില കാര്യങ്ങളുണ്ട്. പക്ഷെ ആ നാട്ടുകാർ നല്ല രീതിയിൽ അത് കൈകാര്യം ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. ഇനി എനിക്ക് ഈ പറ്റിക്കുന്ന ആളുകളോട് പറയാനുള്ളത് എന്താണെന്നറിയോ? നിങ്ങൾ പറ്റിക്കുകയാണെങ്കിൽ നിങ്ങൾ പറ്റിച്ചോളി. നിങ്ങളിപ്പോ ഞാൻ പറഞ്ഞെന്ന് വിചാരിച്ചിട്ട് അല്ലെങ്കിൽ ഇപ്പൊ ഒരാൾ പറഞ്ഞെന്ന് വിചാരിച്ചിട്ട് ഇപ്പൊ നിങ്ങൾ നിങ്ങളെ പരിപാടി നിർത്താൻ പോണില്ല. പക്ഷേ ഒരു റിക്വസ്റ്റേ ഉള്ളൂ നിങ്ങളോടൊക്കെ, മതത്തെ കൂട്ടുപിടിക്കരുത്. അത് ഏത് മതം ആയിക്കോട്ടെ, ആ ഒരു മതത്തെ നിങ്ങൾ കൂട്ടുപിടിക്കരുത്. അത് ഇസ്ലാം ആയിക്കോട്ടെ, മുസ്ലിം ആയിക്കോട്ടെ, ക്രിസ്ത്യൻ ആയിക്കോട്ടെ, ഒരു മതത്തെയും നിങ്ങൾ കൂട്ടുപിടിക്കരുത്. നിങ്ങൾക്ക് പറ്റിക്കണേ നിങ്ങൾ പറ്റിച്ചോളി, പക്ഷെ ഒരു മതത്തെ കൂട്ടുപിടിക്കരുത്. ഇപ്പൊ ഈ ഒരു വീഡിയോ ആളുകൾ ഷെയർ ചെയ്യുന്ന ക്യാപ്ഷൻ ഇങ്ങനെയാണ്: മുസ്ലിം വേഷം ധരിച്ചെത്തി മുസ്ലിം വീടുകളിൽ അല്ലെങ്കിൽ മറ്റുള്ള വീടുകളിൽ പോയി ആളുകളെ പറ്റിക്കുന്നു എന്നുള്ളതാണ് ആളുകൾ കൊടുക്കുന്ന ക്യാപ്ഷൻ. അതുകൊണ്ട് ദയവ് വിചാരിച്ച് ഒരു മതത്തെ നിങ്ങൾ പറയിപ്പിക്കരുത്, ഒരു മതത്തെ നിങ്ങൾ കൂട്ടുപിടിക്കരുത്. നിങ്ങൾക്ക് പറ്റിക്കണമെങ്കിൽ നിങ്ങൾ പറ്റിച്ചോളി, ഞാൻ ഒന്നും പറയണമൊന്നുമില്ല, അതൊക്കെ നിങ്ങളും നിങ്ങളെ തമ്പുരാനും തമ്മിലുള്ള കാര്യമാണ്. പക്ഷെ ഒരു മതത്തെ നിങ്ങൾ ഒരു കാരണവശാലും കൂട്ടുപിടിക്കരുത്.
പിന്നെ ഈ ഒരു വീഡിയോയുടെ അവസാനം ആ ഒരു സ്ത്രീ പറയുന്നുണ്ട് കേരളക്കാര് നല്ലോണം പൈസ കൊടുക്കും, നല്ലോണം സഹായിക്കും എന്നുള്ളതൊക്കെ. അപ്പൊ ഇതൊക്കെയാണ് ഇവരുടെയൊക്കെ ചിന്ത. എന്തായാലും ഈ ഒരു വീഡിയോ ഞാൻ ഇപ്പോഴും പറയുന്നു, ഒരു റിക്വസ്റ്റ് ആണ്, വീഡിയോ മുഴുവനായിട്ട് കാണുക, കണ്ടതിന് ശേഷം മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. എന്തായാലും ഒരു പ്രാ പ്രാധാന്യമുള്ള ഇന്നത്തെ ഈ ഒരു സമയത്ത് പ്രാധാന്യമുള്ള ഒരു വീഡിയോ തന്നെയാണ് ഇത്.
അല്ലാ, അവള് പിന്നെ വന്നിക്കണല്ലോ. അടുത്ത വീട്ടിലന്ന് കണ്ട പെണ്ണന്നല്ലത്? ഇക്ക ഇക്ക ഇക്ക, വരി വരി വരി.
ആ ആ എന്തേ?
നിങ്ങൾ നേരത്തെ പറഞ്ഞില്ലേ ആ പെണ്ണ് ആ തൊട്ടടുത്ത വീട്ടിൽ എന്താ വന്നിട്ട് നിങ്ങൾക്ക് സംശയം ഉണ്ടെന്ന് പറഞ്ഞില്ലേ?
ആ ആ ഇവിടെ ഉണ്ടോ?
ദേ ഓളിതാ പണങ്ങി പണങ്ങിട്ടാ മറ്റോളെ വീട്ടിൽ.
ഇവിടെ ഉണ്ടോ?
ആ
വാ, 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 വാ.
ബൈ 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 ബൈ.
Record, recording, ആ recording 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 recording.
എവിടെ
ഏ അവരുണ്ട് അവരുണ്ട്.
ടാറ്റാ.
ആ എന്താ അവിടെ എല്ലാരും പരിസരല്ലേ വരുന്നത്?
ഞാനെന്ത്
അവിടെ കോർക്ക്
അയിന അവിടെ ആരും കൺ അവിടെ ആരും കണ്ടില്ല.
ഏ ആ എന്താ താത്താടെ പേരെന്താ?
സീന.
എന്നോട് വീട്
എവിടെ നിങ്ങളെ വീട്?
വീട് ഇവിടെ ഇവിടെ
തമിഴ്നാടോ ആന്ധ്ര?
നുങ്കമ്പക്കം.
എവിടെ?
ഏ
നുങ്കമ്പക്കം.
നുങ്കം പക്കം അങ്ങനത്തെ സ്ഥലം ആദ്യമായിട്ട് കേൾക്കണല്ലോ.
ഉം.
എന്റെ മോനിക്ക് തീരെ സുഖമില്ല.
ആ എന്താ ആ
അപ്പൊ മാപ്പിള രണ്ടു കൊല്ലം മുന്നേ ചത്തുപോയി.
ഉം.
ചത്തുപോയിക്കേ, ചത്തുപോയതാ.
മരിച്ചു പോയി ഞാൻ അറിയും. ചത്തു.
ച- ചത്തുപോയാ?
അപ്പൊ ഇത് സർട്ടിഫിക്കറ്റ് ആണ്.
ആ ആ
ആ ആ
ആ
എന്റെ കുട്ടിയുടെ കല്യാണമാണ്, എന്തെങ്കിലുമൊക്കെ ഒന്ന് സഹായിച്ചിരുന്നെങ്കിൽ.
ഉം ഉം ഉം.
ആ മറ്റേ എന്താ മാപ്പിള?
ആ.
ഉം.
നോട്ടെ നോട്ടെ.
പേരെന്തേ പറഞ്ഞേ?
ഏ
പേരെന്തേ പറഞ്ഞ?
പേര്
എന്താ നിങ്ങളെ പേര് പറഞ്ഞേ നേരത്തെ?
പേര് ഫാത്തിമ എന്നാണ്.
നേരത്തെ ഫാത്തിമ അല്ല, വേറെ ഏതോ പേരായിരുന്നു നേരത്തെ പറഞ്ഞത്.
നേരത്തെ ഫാത്തിമ പറഞ്ഞേ.
അല്ല വീ അല്ല എന്നെ വീട്ടില് വിളിക്ക ഫാത്തിമ എന്നാണ്.
ആ നാട്ടിലെ വിളിക്ക, നാട്ടിലെ വിളിക്ക.
നാട്ടില് അങ്ങനെ.
എന്തോ ഒരു തപ്പിപ്പാണ്ടല്ലോ നിങ്ങൾ. നിങ്ങൾ ഇതിന് മുമ്പ്
നിങ്ങളെ യഥാർത്ഥ പേരെന്താ? നിങ്ങളെ യഥാർത്ഥ പേരെന്താ? ഏ എന്താണ്?
ഫാത്തിമ.
ഫാത്തിമ തന്നെ. സർട്ടിഫിക്കറ്റ് ഇതിങ്ങനെ എത്ര കാലമായി നിങ്ങൾ ഇതിങ്ങനെ നടക്കാൻ തുടങ്ങിയിട്ട്?
അത് എന്റെ മാപ്പിള മരിച്ചില്ലേ,
ഉം.
അത് റെയിൽവേ സ്റ്റേഷനിലെ അവിടുന്നാണല്ലേ?
എന്തോ ഉടായിപ്പാണ് വർത്താനത്തിലെ ലെവല് ജോമ്പർക്ക് നേരത്തെ പേര് വേറെ പറഞ്ഞേ,
ഏ ആ
റെയിൽവേ സ്റ്റേഷന്റെ ആ ഒരു
എന്തോരു ഊടായി. നിങ്ങള് സത്യം പറഞ്ഞോണ്ട് താത്ത, നിങ്ങള് അത് ഇതൊക്കെ പറയണ്ട. നിങ്ങളെ ഭർത്താവിന്റെ
അല്ല, സത്യം തന്നെ വേണ്ടത്, സത്യം തന്നെ.
അതെന്താണ്? അതെന്ത് പേപ്പർ നോട്ടെ നോക്കട്ടെ.
ഞങ്ങളൊന്ന് കാട്ടി മിനിറ്റ് നോക്കട്ടെ.
നിങ്ങള് എന്തൊരു ബേജാറ്. നിങ്ങള് ഒന്നാമത്തെ മുമ്പാറ്റക്കല്ലേ എന്നെ വടക്കോട്ട്. നേരത്തെ നിങ്ങൾ ഇവിടെ ഇതിന് മുന്നേ വന്നിട്ടുണ്ടോ? അവിടെ എന്റെ അമ്മായിയുടെ വീട്ടിൽ വന്നിട്ടുണ്ടല്ലോ നിങ്ങള്.
ഞാൻ അത് കഴിഞ്ഞ പ്രാവശ്യമല്ലേ?
താത്ത അല്ല, ആ കഴിഞ്ഞ ആ ആ നിങ്ങള് ഗ്രില്ലിന്റെ അവിടെ ഇങ്ങനെ നോക്കിയിരുന്ന്.
അത് കഴിഞ്ഞ പ്രാവശ്യമല്ലേ? ഈ പ്രാവശ്യം ഞങ്ങൾ വന്നിട്ടില്ല.
എന്നിട്ട് അവിടെ ആള് ചിലപ്പോ പിന്നെ അങ്ങോട്ട് പോയി ഇങ്ങോട്ട് പോയി.
അത് ഞങ്ങളല്ല, ഞങ്ങൾ ഞങ്ങൾ ആരുടെയും ഒന്നും
ഇവിടുന്ന് സാധനം പോയിട്ടുണ്ട് കുറെ മുന്നേ. അല്ല, ഇവിടെ മൊബൈൽ പോയിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് ചോദിച്ചത്.
ഇല്ല.
ഒരു
ഞാൻ ഭർത്താവിന് വരുന്നത്, ഭർത്താവിന് വരുന്നത്
ഏ ഭർത്താവിന്റെ പേര് സെൽവം.
അതെ
സെൽവം.
ചെലവോ
സെൽവോ
ആ
വേറെ മേലില്ലല്ലേ?
ഇസ്ലാം സ്വീകരിച്ച ഇസ്ലാം സ്വീകരിച്ച
ആ ഞങ്ങള് ഒരു പത്ത് വർഷമായി.
ആ സർട്ടിഫിക്കറ്റ് ഉണ്ട് നിങ്ങളേക്ക്?
ആ
ഇസ്ലാം സ്വീകരിച്ച സർട്ടിഫിക്കറ്റ് ഉണ്ടാവുമല്ലോ. ആ സർട്ടിഫിക്കറ്റ്
അത് അത് നാട്ടില്.
നാട്ടിലാ.
നിസ്കാരമൊക്കെ ഉണ്ടോ നിങ്ങള്?
ഇത്
പിന്നെ നമ്മൾ മുസ്ലിങ്ങളല്ലേ?
ആ സാർ എത്ര എത്ര ഒരു ദിവസം?
ആ നിസ്കാരം എത്ര
ഏ
എത്ര നിസ്കാരമുള്ള ഒരു ദിവസം?
എത്ര നിസ്കാരമുണ്ട്?
സുബൈ.
അറിയില്ല.
ആ ഞാൻ ഒന്ന് തുടങ്ങ.
അറിയില്ല അറിയില്ല അറിയില്ല.
അല്ല തുടങ്ങി തുടങ്ങട്ടെ. അല്ല അല്ല തുടങ്ങട്ടെ, തുടക്കട്ട് കൊടുത്താണ് സുബൈ.
ആ ആ പറയ്. ആ സുബൈ പിന്നെ
ആ അത് കഴിഞ്ഞിട്ട്
പറയ്.
നമ്മള് നമ്മളങ്ങനെ കൂടുതലൊന്നും പഠിച്ചിട്ടില്ല.
അത് കഴിഞ്ഞിട്ട് അത് അത് നിസ്കാരത്തിനെ കുറിച്ചിട്ടാണല്ലോ ഇസ്ലാം സ്വീകരിച്ച പഠിക്കുക.
അത് ശരി. പിന്നെ എങ്ങനെ മുസ്ലിം പറയാ?
സുബൈ കഴിഞ്ഞാൽ ലോറുണ്ട്, അതുവരെ ഞങ്ങൾ പറഞ്ഞു.
ആ ബാക്കി പറയും എന്ന് പറഞ്ഞ അറിയില്ല.
ബാക്കി പറയും.
സുബൈ എത്ര റക്കാത്തുണ്ട് അറിയോ?
എന്തോ ഒരു ഉടായ്പ ഉണക്കുണ്ട്.
സുബൈ
ഏ
പോലീസ് സ്റ്റേഷനിൽ വിളിക്കാതെ
സുബൈ
ഏ ഞാൻ
ശരിയാവുള്ളൂ. അല്ല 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 അല്ല
അതെ അതെ നിക്ക് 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 നിക്ക്
പോലെ പോലെ പോലെ
വേണ്ട, അല്ല അല്ല, അത് അത് പോകാൻ പറ്റില്ല, അത് പോകാൻ
ആ നിക്ക് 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 പോലെ പോലെ
ഞാൻ നിങ്ങളുടെ ഒന്നും എടുത്തിട്ടില്ല.
ആ ഒന്നും എടുക്കണ്ട, എടുക്കണ്ട.
അല്ല പോലെ പോലെ ഇത് ചോദിക്കട്ടെ താത്തേ, പോലെ അത് ചോദിക്കട്ടെ.
ഇത് ഇത് കൊറേ ഇവിടെ ഇങ്ങനത്തെ ആൾക്കാർ അങ്ങനെ അത് പോകാൻ പറ്റില്ല, പോകാൻ പറ്റില്ല.
ഇറക്കി
അല്ല
നിങ്ങൾ പോലെ പോലെ പോലെ
ഇറക്കി പോലെ.
ഒന്നും പാടെ വേണേ പറഞ്ഞുതരാം.
അതെ വിളിക്ക, പോലീസ് സ്റ്റേഷൻ പോലീസ് സ്റ്റേഷൻ വിളിക്കും.
അത് കഴിഞ്ഞാൽ അസറുണ്ട്, ഇനിയുണ്ട്. ഒരു ഒരു ഇസ്ലാം സ്വീകരിച്ച പെണ്ണ് ആ ഫസ്റ്റ് നിസ്കാരത്തിനെ കുറിച്ചിട്ടാണ് പഠിപ്പിക്കുക.
ഉം പറയ കറക്റ്റ് പറ.
ആ പറ പറ. നിങ്ങൾ നിസ്കരിക്കലുണ്ടാ?
ഏ
നിസ്കരിക്കലുണ്ടാ?
ഞാന്
സത്യം പറഞ്ഞാൽ നിങ്ങൾക്ക് ഒന്ന് ഒഴിവാകാം, അല്ലെങ്കിൽ
ഇല്ല അല്ല സത്യം പറഞ്ഞോ, നിങ്ങൾക്ക് പോവാ. നിങ്ങൾ ശരിക്ക് നിങ്ങൾ ശരിക്കും എന്താണ് എന്താ നിങ്ങളെ പരിപാടി പറ.
വേണ്ട സാറേ,
നിങ്ങളെ ശരിക്കുള്ള പേരുന്നുണ്ട് അങ്ങോട്ട് പറഞ്ഞു.
അത് പറഞ്ഞാൽ മതി, അത് മാത്രം പറഞ്ഞാൽ മതി. ഓക്കെ, ശരിക്കുള്ള പേരെന്താ? നിങ്ങൾ എന്തിനാ ഇങ്ങനെ വന്ന്? നിങ്ങൾ എത്ര ആൾക്കാരുണ്ട് ഇങ്ങനെ നിങ്ങൾ നടക്കണവര്?
ഞാൻ മാത്രമുള്ളൂ സാറേ.
നിങ്ങൾ മുസ്ലിം അല്ല, നിങ്ങൾ ഈ വേഷം കെട്ടി വന്ന് നിൽക്കണം.
അതെ സാറേ, ഞങ്ങള് മുസ്ലിം തന്നെയാണ്.
അല്ല, അന്ന് എത്ര നിസ്കാരമുണ്ട്?
നമ്മൾക്ക് ഞങ്ങൾ പുതിയ ആൾക്കാരല്ലേ, അപ്പൊ അത് നമ്മൾക്ക് അങ്ങനെ.
ആ ആ അത് മനസ്സിലായി.
ശരി, ആ ആ ഏട്ടനെ കണ്ട് വിളിക്കും, അവരെ കണ്ട് വിളിക്കും. ഇത് എല്ലാരും വിളിക്കും.
എല്ലാരും വിളിക്കും, എല്ലാരും വിളിക്കും,
ഇത് ശരിയല്ല.
എല്ലാ എല്ലാരും വിളിക്കും.
അവക്ക്
ഞാൻ നിങ്ങളുടെ ഒന്നും എടുക്കാൻ
ഊടായ്പ പിടിച്ചിട്ടുണ്ട്.
ഒരാളെ ഒരാളെ
വന്നതല്ല, നമ്മൾ
അല്ല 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 അല്ല.
നിങ്ങളെ സഹായം
സഹായത്തിന് വന്നതാണ്. നമ്മൾ സഹായം
ഒരാളെ പിടിച്ചതാ.
നിങ്ങൾ സഹായം തന്നാൽ നിങ്ങൾ ആ ഇത് ഇത് നോക്കട്ടെ നോക്കട്ടെ.
സഹായം മാത്രം നമ്മൾക്ക് മതി. നിങ്ങൾ എന്തോ ഒരു
നിങ്ങൾ ഇത്ര ഊടായ്പ ഇങ്ങനത്തെ പല പല ഊടായ്പ ഇറങ്ങുന്നുണ്ട് ഇവിടെ.
അതൊക്കെ മേത്തോട് മേത്തോട്
പിടിച്ച നിങ്ങളെ നിങ്ങളുടെ ബാഗ് എവിടെ?
പല രോഗങ്ങളുണ്ടാവും.
ബാഗ് ഒന്നും ഇല്ല സാറേ.
ബാഗുണ്ട് ബാഗുണ്ട്. നിങ്ങൾ സാറെന്ന് വിളിക്കണ്ട. നിങ്ങൾ ഇത് പിടിച്ച ഇത് പിടിച്ച ശരി, ഇത് പിടിച്ച.
വേണ്ട, പൈസ അത്യാവശ്യം പൈസ വാങ്ങേണ്ട ഇവര് ഈ ലെവലില്.
അവര് പണ്ടമാനം പറ്റിക്കുന്നുണ്ട് അവിടെ ഇതൊക്കെ പറഞ്ഞിട്ട്.
അത് ഈ ആണുങ്ങളില്ലാത്ത വീട്ടിലവര് മെയിനായിട്ട് കയറുന്നു.
ആ നിങ്ങളെന്താ കിട്ടിയാ
പെണ്ണുങ്ങളുടെ അടുത്ത് മാത്രം വരിക, എന്നിട്ട് മുസ്ലിം വീട് മാത്രം നോക്കുക.
സാറേ, ഞാൻ നിങ്ങളുടെ ഒന്നും എടുത്തിട്ടില്ല സാറേ.
ഉം.
ഒന്നും എടുത്തിട്ടില്ല സാറേ, ഒന്നും എടുത്തിട്ടില്ല സാറേ.
വീട്ടിലത്തെ നോക്കിയിട്ടേ സംഭവം സംഭവങ്ങളൊക്കെ നോക്കി രാത്രി ഒന്ന് കക്കാനും മതിയല്ലോ.
അതാണ്, അതൊക്കെ നോക്കി
അതിന്റെ പരിപാടി ഉണ്ടോ
നമ്മൾ
വെക്കുകയാണ് നിങ്ങള്.
കുട്ടികള്?
അങ്ങനെയല്ല സാറേ, നമ്മൾ അങ്ങനെയല്ല.
പിന്നെ എങ്ങനെ തന്നെ
നമ്മൾ നമ്മൾ നിങ്ങൾ അള്ളാനെ വിചാരിച്ച്
ആ
അല്ലാന്ന് മര്യാദ
ഫാത്തിയാനെ വിചാരിച്ച്
ആ
പറയാതെ നെയ്യെന്ന് അല്ലാന്ന് അല്ലാന്ന് പറയും,
അള്ളാനെ വിചാരിച്ച് ഫാത്തിയ
അള്ളാറിനെ അള്ളാറിനെ
അല്ലാന്ന് പറയും.
അല്ല.
അല്ല
ആ ആ അത് മനസ്സിലായി.
ഇതല്ല ഒറിജിനലല്ല.
ഏ, ഇത് അതേ, ഞ- ഞങ്ങള് ഞങ്ങള് മ- മ- മലയാളികളാണ്. ഞങ്ങൾക്ക് നല്ല ബുദ്ധിയുള്ള ആൾക്കാരാ. നമ്മളറിയാലോ, ഈ പെണ്ണുങ്ങൾ മാത്രമുള്ള വീട്ടിൽ നിങ്ങൾ ഇങ്ങനെ കയറുക, എന്നിട്ട് ഇതാക്കുക.
നിങ്ങള് നിങ്ങൾ നാട്ടിൽ പോയി കളിച്ചോളി കേട്ടോ.
ട്ടാ, ഇവിടെ നടക്കില്ല, ഇവിടെ നടക്കില്ല, നടക്കൂല, നടക്കൂല.
നിങ്ങൾ നാട്ടിൽ പോയി കളിച്ചോളി. ഇന്ന് ഇവിടെ നടക്കൂല. പോലെ പോലെ വണ്ടി വരും, വണ്ടി വരും, വണ്ടി വന്നിട്ട് പോവാ.
നിങ്ങൾ അങ്ങോട്ട് പോലെ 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 അവര് വരട്ടെ, ആൾക്കാരൊക്കെ മുട്ട.
വേണ്ട സാറേ, കുട്ടിക്ക് ചെറിയ കുട്ടി
അങ്ങനെ
എന്നാ സത്യം പറയും, സത്യം പറയും,
വീട്ടിലുണ്ട്, ചെറിയ
വെറുതെ വെറുതെ നടന്നു പോണ്ട.
എന്താ ഉണ്ടായി,
രണ്ടര വയസ്സായി.
അതാ പറഞ്ഞ നടന്നു പോണ്ട, വണ്ടി വരും കേട്ടോ.
എന്താ ഉണ്ടായി, ആ എന്താ വേണ്ടി, എന്ത് എന്താ പറയും നിങ്ങൾ എന്താന്ന് പറഞ്ഞേ. നമുക്കിവിടെ കുട്ടികളെ കെട്ടിപ്പിടുത്തം കാര്യങ്ങളൊക്കെ നടക്കണം ഇവിടെ.
ഏ നമ്മൾ അങ്ങനെയല്ല സാറേ, നമ്മൾ നിങ്ങൾക്കൊരു ബുദ്ധിമുട്ട് നമ്മളുണ്ടാക്കും.
അതൊന്നും പറയാൻ പറ്റില്ല. നിങ്ങൾ പോണ്ട പോണ്ട പോണ്ട, നിങ്ങൾ തുടല്ലേ, വേഗം തുടല്ലേ, നമ്മളെ പോയി തുടങ്ങും വേണ്ട. പറയും, കറക്റ്റ് കാര്യം പറയും. നിങ്ങൾ പറയും,
പറഞ്ഞോ എന്തേ? ഹലോ,
നിങ്ങളുടെ പേര് കറക്റ്റ് പറയും. നിങ്ങൾ തമിഴ്നാടാന്ന് മനസ്സിലായി.
നിനക്ക് എത്ര കുട്ടികളുണ്ട്?
അഞ്ച്.
അഞ്ചാള്.
കുട്ടികളാ
ആ ആ നിങ്ങളെ ഭർത്താവ് തന്നെയാണോ?
ഒരാൾ തന്നെയല്ലേ?
ആ
മൂന്നാമത്തെ ഭർത്താവിന് രണ്ട് കുട്ടികള്.
ആ മൂന്നാമത്തെ.
ആ
ആ അപ്പൊ എത്ര ഭർത്താക്കന്മാരുണ്ട്?
ഒരാള് ചത്തുപോയി, ബാക്കി രണ്ടുപേര് ജീവനോടുണ്ട്.
ആ ഉണ്ട്. അപ്പൊ ഇത് ഞങ്ങളോട് ആരാ പറയുന്ന ഐഡിയ? ഇത് പുതിയ ഐഡിയ അല്ലല്ലേ?
വേറെ കുട്ടികളെ നോക്കാനൊരു മാർഗമില്ല.
പിന്നെ എന്തിനാണ് വല്ല ജോലിക്കും പോയിക്കൂടെ?
എത്ര നല്ല ആരോഗ്യം ഉണ്ടല്ലോ നിനക്ക്. എന്താ പണിക്ക് പോയിക്കൂടെ? ഏഹ് ഇവിടെ എന്താ
വല്ല പണി ഇത് ഇങ്ങനെ മറ്റേ റഫീഖ റഫീഖ റഫീഖ് വാ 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 വാ.
ഒരാളെ കാണിച്ചരാ,
എന്തായാലും മനസ്സിലോ?
വേണ്ട സാറേ,
വേണ്ട, അല്ല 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 അല്ലല്ല
ഒരാളെ കാണിച്ചരാ, ഇങ്ങോട്ട് ഇങ്ങോട്ടോ.
ഞങ്ങൾ ഇനി ഇങ്ങനെ ഇറങ്ങൂല സാറേ.
അതല്ലല്ല അല്ലല്ല അല്ലല്ല, അത് ശരിയാവില്ല.
നമ്മളിനി ഇറങ്ങൂല സാറേ, വിട്ടേക്ക് സാറേ, പ്ലീസ്
ഇല്ലല്ല, ശരിയാവില്ല, ഇത് ശരിയാവില്ല, ശരിയാവില്ല.
സാറേ.
ഇത് കറക്റ്റാണ്. ഇത് പെണ്ണുങ്ങൾ ഇവിടെ ഇവിടെ ഇപ്പൊ ഞങ്ങൾ ആണുങ്ങളാണ്.
ആ
നിങ്ങൾ അപ്പുറത്തെ വീട്ടിലെ പെണ്ണുങ്ങൾ അവിടെ സംശയം എന്നിട്ട് ഇവിടെ വിളിച്ച് പറഞ്ഞാണ്.
വീട്ടിൽ വന്നിട്ടോ? ഇവിടെ ഇവിടെ വീട്ടിൽ വന്നിട്ടോ?
ഏ
ശരിക്കും അവരൊക്കെ അവരൊക്കെ വരുന്നുണ്ട്.
ഇവിടെ അവള് വീട്ടിൽ നിന്റെ വീട്ടിൽ വന്നിപ്പോ.
അതല്ല, ഇവർ പല വീട്ടിലും ഇതിനു മുമ്പ് കഴിഞ്ഞ
ആ
ആ വീട്ടത്
ആഴ്ചയിൽ വന്നിട്ടുണ്ട്.
അതെ.
ഇല്ല സാറേ, ഞാൻ അങ്ങനെയുള്ള ആളല്ല സാറേ,
ചായ
അഞ്ഞൂറ് റുപ്യ അഞ്ഞൂറ് റുപ്യ സെഫിയത്ത് അഞ്ഞൂറ് റുപ്യ കൊടുത്തിക്കണ്.
ഞാൻ അങ്ങനെയുള്ള ആളാ സാറേ. നമ്മൾ സത്യമായ ആളാണ് സാറേ.
സെഫിയത്ത് അഞ്ഞൂറ് റുപ്യ കൊടുത്തിക്കണ്. ആ ബാലായിട്ട് ഇരുന്നൂറ് കൊടുത്തിക്കണ്. ഇതൊക്കെ പറ്റിച്ചിട്ട് ഇവിടുന്ന് അതൊക്കെ ഇപ്പൊ ഫോൺ വിളിച്ച് ചോദിക്കാണ്.
ഏ അല്ല, ചോദിക്കണോട് ചെല്ലോട് ചോദിക്കണം.
ഇതന്നെ അത്ര
നിങ്ങളിപ്പോ രാത്രി നൂറ്റി എടുത്തു.
നിങ്ങ അപ്പുറത്തെ എത്ര എത്ര വീട്ടി അല്ല, ഇവര് വല്ല നമ്മളെ കുട്ടികളൊക്കെ ഉള്ളതല്ലേ, കളവ് ഇവിടെ ഈ കിട്ടണി നമ്മളെ നോക്കിക്കൊണ്ടിരിക്കല്ലേ ഞെക്കിട്ട്.
ഒന്നില്ലെങ്കിൽ അവൾക്ക് ശരിക്കാ. ആ ആ കിട്ടണ ഇല്ലാണ്ടാക്കണ്ട. ഇനി ഒരു അല്ലെ പോലീസിനെ
ഉം. അത് ഏൽപ്പിക്കണം, അത് ശരിയാവില്ല.
വിളിച്ചു വിളിച്ചു.
വിളിച്ചില്ലേ? ആ, ആയിക്കോട്ടെ ആയിക്കോട്ടെ. ഞാനേ ബാക്കി പിന്നെ കാണാം. ഇത് ഗ്രൂപ്പിൽ ഗ്രൂപ്പിൽ ഇടണത് ഇപ്പൊ തന്നെ ഗ്രൂപ്പിൽ ഇട്ടിട്ടാ.
ആ
വേണ്ട സാറേ, ആരോടും പറയരുത്.
നമ്മളെ നമ്മളെ നമ്മളെ
വേറെ പുരയില് കയറി ചെല്ലല്ലോ
നല്ല കുടുംബത്തിലാണ് സാറേ
ആ
ഗ്രൂപ്പിൽ.
ഞാന്.
ആ അല്ല, നല്ല
ഇപ്പഴ ഇപ്പൊ ഇപ്പൊ തന്നെ അല്ല അല്ലല്ല ഇത്
കേരളത്തില് കേരളാവില് കേരളത്തില് കേരളത്തില്
കേരള
ആ
ആളുകൾ നല്ല പൈസ തരും മലപ്പുറം.
കേരളാവിൽ തന്നെയാണ്. നിങ്ങളെ അരികട നമ്മള്
ആ
അതുകൊണ്ട്
വല്ലതും കണ്ടിരിക്കുന്നു.
നിങ്ങളെ അങ്ങനെ പൊക്കിക്കാൻ നോക്കണ്ട.
ആ
വിട്ടേക്ക് സാർ.
സത്യം.
ഏ നമ്മൾ അങ്ങനെ അങ്ങോട്ട് ആക്കാൻ നോക്കണ്ട കേട്ടാ.
നിങ്ങളെ നാട്ടിൽ നിങ്ങളെ നാട്ടിൽ പോയി
വിട്ടേക്ക്.
ആ, നിങ്ങളവിടെ വെച്ച് ഇവിടെ
ഞാൻ അങ്ങനെ വിടൂല നിങ്ങളെ. നിങ്ങളെന്താ മനസ്സിലാക്കി?
നിങ്ങളെ നാട്ടിൽ പോയി കളിച്ചോ.
നിങ്ങളാട്ട് വിളിച്ച ഇവിടെ ഇവിടെ കളിക്കാൻ പറ്റില്ല കേട്ടാ. ആ.